അച്ഛൻ അതൊരു പദമല്ല, അനുഭവങ്ങളാലും സ്നേഹത്താലും നിറഞ്ഞ ഒരു വിശേഷണമാണ്. അച്ഛനെന്നാൽ കടമയുടെ മറ്റൊരു രൂപമാണ്. രാവിലെ തന്നെ എഴുന്നേറ്റ് കുടുംബത്തിനായി അധ്വാനിച്ച് താൻ അനുഭവിക്കുന്ന ദുഃഖവും ക്ഷീണവും പരസ്യമായി പറയാതെ എല്ലാം ചുമന്നു നടക്കുന്ന ശബ്ദമില്ലാത്ത നായകനാണ് അച്ഛൻ. തങ്ങളുടെ കുട്ടികൾക്ക് നല്ല ഭാവി ഉണ്ടാകണമെന്ന ആഗ്രഹം മാത്രമാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. അച്ഛൻ അത്രക്കധികം സംസാരിക്കില്ല, പക്ഷേ ജീവിത പാഠങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളിലൂടെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. സ്വന്തം അച്ഛനെക്കുറിച്ച് സുജൻ അരുണിമ ഉള്ളിയേരി എം ടി മുക്കം കവിതകളിലൂടെ നിങ്ങൾക്കായി സമർപ്പിക്കുന്ന ഒരു കൊച്ചു കവിത. കവിത എന്റെ അച്ഛൻ. കവിത രചന സുജൻ അരുണിമ ഉള്ളിയേരി. കവിതയ്ക്ക് ശബ്ദം നൽകുന്നത് മുസ്തഫ മുക്കം. മനസ്സിൻ്റെ അറകളിൽ തങ്ങി നിൽക്കുന്നൊരു സ്നേഹകിരണമാണെൻ്റെ അച്ഛൻ. അറിയാത്ത വഴികളിൽ പോകുന്ന സമയത്ത് വഴികാട്ടി വിളക്കാണിന്നെൻ്റെ അച്ഛൻ. മനസ്സിൻ്റെ അറകളിൽ തങ്ങി നിൽക്കുന്നൊരു സ്നേഹകിരണമാണെൻ്റെ അച്ഛൻ. അറിയാത്ത വഴികളിൽ പോകുന്ന സമയത്ത് വഴികാട്ടി വിളക്കാണിന്നെൻ്റെ അച്ഛൻ. സ്നേഹം തുളുമ്പും ശകാരങ്ങളോടെന്നെ നേർവഴി കാട്ടിയോരെൻ്റെ അച്ഛൻ. ഓർമ്മയായെങ്കിലും എന്നുമെന്നകതാരിൽ പുഞ്ചിരി തൂകി വരുന്നൊരച്ഛൻ. സ്നേഹം തുളുമ്പും ശകാരങ്ങളോടെന്നെ നേർവഴി കാട്ടിയോരെൻ്റെ അച്ഛൻ. ഓർമ്മയായെങ്കിലും എന്നുമെന്നകതാരിൽ പുഞ്ചിരി തൂകി വരുന്നൊരച്ഛൻ. താങ്ങായി തണലായി കൂടെയിരുന്നെൻ്റെ കരുത്തും കരുതലുമായി അച്ഛൻ. താങ്ങായി തണലായി കൂടെയിരുന്നെൻ്റെ കരുത്തും കരുതലുമായി അച്ഛൻ. പ്രതിസന്ധി വേളയിലിന്നെൻ്റെ മനസ്സിലൊരു ധൈര്യമായി എത്തിയിടുമെൻ്റെ അച്ഛൻ. താങ്ങായി തണലായി കൂടെയിരുന്നെൻ്റെ കരുത്തും കരുതലുമായി അച്ഛൻ. പ്രതിസന്ധി വേളയിലിന്നെൻ്റെ മനസ്സിലൊരു ധൈര്യമായി എത്തിയിടുമെൻ്റെ അച്ഛൻ. മനസ്സിൻ്റെ അറകളിൽ തങ്ങി നിൽക്കുന്നൊരു സ്നേഹകിരണമാണെൻ്റെ അച്ഛൻ. മനസ്സിൻ്റെ അറകളിൽ തങ്ങി നിൽക്കുന്നൊരു സ്നേഹകിരണമാണെൻ്റെ അച്ഛൻ. അറിയാത്ത വഴികളിൽ പോകുന്ന സമയത്ത് വഴികാട്ടി വിളക്കാണിന്നെൻ്റെ അച്ഛൻ. മനസ്സിൻ്റെ അറകളിൽ തങ്ങി നിൽക്കുന്നൊരു സ്നേഹകിരണമാണെൻ്റെ അച്ഛൻ. അറിയാത്ത വഴികളിൽ പോകുന്ന സമയത്ത് വഴികാട്ടി വിളക്കാണിന്നെൻ്റെ അച്ഛൻ.